അപ്പോൾ ഒരു മുറം പച്ചക്കറി എന്ന് പറഞ്ഞത് ഇതാണ് സംഭവം അല്ലേ? ഒറ്റ മുറം പച്ചക്കറി.
ഒരു മുറന്നൊന്നും പറയാൻ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നുണ്ടല്ലോ ദേ മുറയായിട്ട് തന്നെയാണ് കേട്ടോ വീണ്ടും വന്നേക്കണത്. നമ്മുടെ തക്കാളിയൊക്കെ ദേ പഴുത്ത് നിൽക്കുന്നുണ്ട്. എല്ലാം ഇല്ല, കുറച്ച് കുറച്ച് അല്ലേ?
അതെ,
പക്ഷെ ഇതിന്റെ തക്കാളിന്റെ അടിയിൽ നോക്കിയേ,
അത് തക്കാളിൻ്റെ അടിയിൽ അത് അത് കേടല്ല അതുകൊണ്ട് അല്ലേ, മൂത്തിട്ടായതുകൊണ്ട് ആ ഒരു ഷേപ്പ് വ്യത്യാസം എന്താ നോട്ടെ.
ഉണ്ടോ
ആ കുഴപ്പങ്ങളില്ല. ഏ
ഉണ്ടോ അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. അതിലെല്ലാത്തിലും ഉണ്ട് തോന്നണു.
ആ അതൊരു മൂന്നെണ്ണത്തിൽ മാത്രമല്ലോ, ബാക്കിയുള്ളതിലില്ല. അത് പറിക്കാനായി സമയമായിക്കണം, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ബാക്കിയുള്ളതിൽ കുഴപ്പമില്ല.
ഉണ്ട് ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കണ്ട.
അതിലൊന്നും പ്രശ്നമില്ലേ.
ആ ഇതിൽ കുഴപ്പമില്ല, മറ്റേത് മാത്രം
ആ ഒരു ഇതിൽ ആ ചെടിയിലെ തക്കാളിക്ക് മാത്രം ഇതുപോലെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് ഇനി കട്ട് ചെയ്തല്ല എന്താന്നുള്ളത് അറിയുള്ളൂ അല്ലേ, ഉള്ളിൽ കേട്.
ഒരു പ്രശ്നം അല്ലേ. അതെ, കേടില്ല കേടില്ല. ഞാൻ ഞെക്കി നോക്കിയപ്പോൾ ഇത് കേട് കാണാനില്ല, അപ്പോൾ അത് കുഴപ്പമുണ്ടാവില്ല വിചാരിക്കുക. അപ്പം എന്നാൽ പറിച്ചോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പാണ് കേട്ടോ. അപ്പൊ കുറച്ചേ ഉള്ളൂ നമ്മുടെ വിളവൊക്കെ, വിളവൊക്കെ എപ്പോഴും കുറച്ചേ ഉള്ളൂ. കാരണം നമ്മൾ കുറച്ച് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് കുറച്ചല്ലേ കിട്ടുള്ളൂ. പക്ഷെ എന്നാലും ഇടയിലെ ഇടയിലുള്ള ദിവസങ്ങളിലൊക്കെ ചെറിയൊരു കറി വെക്കാനുള്ളൊരു സംഭവമൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ടാവാറ് കേട്ടോ. പിന്നെ നമ്മുടെ പടവലങ്ങി കണ്ടോ, അതും പൊട്ടിക്കാറായിട്ടുണ്ട്.
ഇന്ന് പടവലങ്ങ ആ അതാ ഒരെണ്ണം അതായിട്ടുണ്ട്.
ഉം അതായിട്ടില്ല ഇത്.
പിന്നെ പടവലങ്ങ ആ വേറെ ഉണ്ട്, പക്ഷേ എങ്കിലും അത് പൊട്ടിക്കാനായിക്കണം അല്ലേ.
ആ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്ര ട്രിപ്പ് പൊട്ടിച്ചു പടവലങ്ങി തന്നെയല്ലേ പൊട്ടിച്ചു കഴിഞ്ഞു.
അത് പൊട്ടിക്കാൻ നാല് ട്രിപ്പ് പടവലങ്ങ പൊട്ടിച്ച് കഴിഞ്ഞു. പിന്നെ
അപ്പൊ ഒരു നാല് തൈ കൊണ്ട് നമ്മള് എന്തോരം പൊട്ടിച്ചതല്ലേ.
പിന്നെ തക്കാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എണ്ണം ആകെ പൊട്ടിച്ചിട്ടുള്ളൂ.
അപ്പൊ അങ്ങനെ
നമ്മൾ ആ പടുവത്തിൻ്റെ ഒരു തക്കാളി മാത്രമേ പൊട്ടിച്ചിട്ടുള്ളൂ.
ആ ബാക്കിയൊന്നും പഴുത്തുണ്ടായിരുന്നില്ലല്ലോ.
തക്കാളിൻ്റെ വിളവെടുക്കൽ ഇന്ന് ആദ്യമായിട്ടാണ് തക്കാളിൻ്റെ വിളവെടുക്കൽ കേട്ടോ.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്ഥലത്തേക്കും പോവാനുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഡ്രസ്സ്. അപ്പൊ ഡ്രസ്സൊക്കെ നന്നായിട്ട് ഇട്ടിട്ട് വന്നേക്കണത്. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പണിക്ക് പോവാലോ. അത് ചേട്ടന്റെ അനിയത്തിയുടെ വീട് ഗൃഹപ്രവേശമാണ് കേട്ടോ. അപ്പൊ തുടക്കമുള്ളത് അല്ലേ, അതായത് പുതിയ വീട്ടിലേക്ക് പുതിയതായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഫുള്ളും നമ്മളാണ് കൊടുക്കണത്.
അതെ
അപ്പൊ അത് കാരണം അത് മേടിക്കാനും കൂടി പോണം. അപ്പൊ അതുകൊണ്ടാണ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഈ പണി വേഗം കഴിച്ചിട്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് പോവാലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട്. അപ്പൊ ദേ നമ്മുടെ ആദ്യത്തെ തക്കാളി വിളവെടുപ്പാണ്. അപ്പൊ ഇത് കഴിയുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ നമ്മൾ അടുത്തത് വെക്കണം അല്ലേ.
അതെ
അപ്പൊ ദേ ഇതാണ് നമുക്കിപ്പോ കിട്ടിയേക്കണ തക്കാളി.
അതെ.
ചില ചെറുത് മഞ്ഞയുണ്ട്, അതിപ്പോ പൊട്ടിക്കണ്ടല്ലോ.
കഷ്ടി ഒരു വേണ്ട, അത് ഒന്നും കൂടി ആയിട്ട് പൊട്ടിക്കാം. കാരണം ഇത് കഴിഞ്ഞിട്ട് വേണ്ട നമുക്ക് ഒരുമിച്ച് പൊട്ടിച്ചിട്ടും കാര്യമില്ല.
ഉം
എന്നാൽ ഫ്രിഡ്ജിൽ ഇരുന്നിട്ട് വെറുതെ പിന്നെ പഴുക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ എന്തായാലും ചെടിയിൽ തന്നെ ഇരുന്നിട്ട് അങ്ങനെ ഇതായിക്കോട്ടെ.
പഴുക്കട്ടെ അല്ലേ.
അതെ, ഇപ്പോൾ തക്കാളി
ഇത് പിന്നീട് വരുന്ന പൂവുണ്ടല്ലോ, അതങ്ങട് എന്താ പറയാ കരിഞ്ഞു പോവുക.
അത് വലിയൊരു ശോഭിക്കുന്നില്ല.
അതെന്താ അങ്ങനെ അല്ലേ?
ഇത് ഈ തക്കാളിക്ക് മൊത്തത്തിൽ തന്നെ ഒരു കേടുണ്ട് ഓൾറെഡി. ഈ ഇലകളുടെ കംപ്ലൈൻറ്റേ നമ്മുടെ ഈ തക്ക
എനിക്ക് ഉം ഈ ആപ്പിള് തക്കാളി ഇല്ലേ, അതിന് വലിയ കേട് കുറവുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ല അതില്.
കേടുണ്ടോയെന്ന് ഡൗട്ട് ഇല്ലാതില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേടുണ്ട് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
ആ കേടില്ല, അല്ല കേട് ഇതിനെ അപേക്ഷിച്ചിട്ട് താരതമ്യേന കുറവാണ് അതിന്.
കുറവാണെന്നാണ് പറയണത് അല്ലേ?
ആ പക്ഷെ
എന്തായാലും നമ്മളത് കൃഷി ചെയ്ത് നോക്കിയിട്ടില്ല, നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം.
അതെ, അല്ല പൊതുവെ ഞാൻ വേറെ വീഡിയോ ആൾക്കാരുടെ ഒക്കെ കാണുന്ന സമയത്ത് അവരുടെ ഇതൊക്കെ ഈ ആപ്പിൾ തക്കാളിയാ, അപ്പൊ അതിലൊന്നും കേട് കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എനിക്ക് തോന്നണേ അതിന് ഇതിനപേക്ഷിച്ച് കേട് കുറവാണോ എന്നുള്ളത്. പക്ഷെ നമ്മൾ ചെടി മേടിക്കാൻ പോകുന്ന സമയത്ത് അതുണ്ടാവില്ല, ഇങ്ങനത്തെ കിട്ടാറില്ല.
നമുക്ക് ആ സാധനം കിട്ടാറില്ല കംപ്ലീറ്റ് ഇങ്ങനത്തെ ഈ നാടൻ തക്കാളിനെ കിട്ടാറ്. പിന്നെ പിന്നെന്തിട്ടാ പയറ് അല്ലേ, കുറച്ച് പയറും പൊട്ടിക്കാണ്ട്.
പയറ് ഉം
അപ്പം ഇന്ന് മൊത്തം വിളവെടുപ്പാണ് കേട്ടോ വീഡിയോയിൽ, അല്ലാണ്ട് വേറെ നമ്മൾ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഇല്ല. മെയിനായിട്ട് വിളവെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു കറിയും വെച്ചിട്ട് വേണം നമുക്കൊന്ന് തൃശ്ശൂർ ടൗണിലേക്ക് പോകാൻ.
അതെ, വിളവെടുത്തിട്ട് നമ്മളതൊരു കറി വെക്കുക. പിന്നെ നമ്മുടെ കൂർക്കയും പോർക്കും കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നണല്ലേ? അപ്പൊ അതിൽ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ,
അപ്പൊ അതിൽ ചേരുവകൾ എങ്ങനെയൊക്കെ ചേർത്തേ അങ്ങനെയുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇനി വെക്കുന്ന കറിയിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഞാൻ അന്നേരം അത് പറഞ്ഞില്ല അല്ലേ, ഞാൻ വിചാരിച്ചു സാധാരണ എല്ലാവർക്കും അറിയാലോ, ഞാൻ അങ്ങനെ അങ്ങ് പോയി.
പിന്നെ അതെ.
ഓ കൂർക്കയുടെ ടേസ്റ്റ് ഇനിയും പോയിട്ടില്ല,
അപ്പോൾ ഇനി എന്താ മസാല കൂട്ടുകൾ. പിന്നെ കൂർക്ക കഴിഞ്ഞിട്ടില്ല കേട്ടാ, അത് വേറെ വിഷയം.
അത് കഴിഞ്ഞിട്ടില്ല.
കൂർക്ക ഇനിയും ഉണ്ടാവും, കാരണം ഈ രണ്ട് പ്രാവശ്യം വെക്കാനുള്ളതൊക്കെ നമുക്ക് ധാരാളം ഉണ്ട്. നമ്മൾ ചെറിയൊരു ഫാമിലി അല്ലേ, അപ്പോൾ അത് കാരണം നമുക്ക് അത്യാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം വെക്കാനുള്ളത് ഉണ്ട് അതിൽ അല്ലേ.
ഉം
പയറിപ്പോൾ ഇതാ ഒരുവിധം മാറ്റേണ്ട സമയമായി തുടങ്ങി, പക്ഷെ വീണ്ടും ചെറുതായിട്ട് കിളിർത്ത് വരുന്നുണ്ട് അല്ലേ.
ഉം തളിര് വരുന്നുണ്ട്,
ചിലപ്പോൾ ഇനി അതൊന്നും കൂടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് പയറൊക്കെ അതും പൊട്ടിച്ചോ. അപ്പോൾ ഇതാ പയർ ഇതൊക്കെയാണ് ഉള്ളത്. ആ പയറ് അപ്പോൾ
വരുന്നതേ ഉള്ളൂ. മറ്റേ ഇലകളേ
ആ ഇരിക്കുന്നത് അതവിടെ ഇരിക്കണ അതായിരിക്കണ കാരണം
എൻ്റെ കൺമുന്നിലുണ്ടിട്ട് ഞാൻ കണ്ടില്ലല്ലോ.
ചിലതൊക്കെ പയറിനെ എന്താ ഇത് പുഴുവൊക്കെ കടിച്ചു കൊണ്ടുപോയിക്കണം, അതിൻ്റെ തോല് മാത്രമല്ല
കേട് പിന്നെ ഏത് കൃഷിയിലുള്ളതാണല്ലോ.
കേട്. പിന്നെ പച്ചക്കറി ചെയ്ത് കഴിഞ്ഞാൽ കേടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ചെയ്തപ്പോഴാണ് കാര്യം മനസ്സിലായത്. പിന്നെ നമ്മുടെ വഴുതിനിങ്ങ അല്ലേ, വഴുതിനിങ്ങ ഇതിലെത്ര ഉണ്ട്?
ഉം വഴുതനങ്ങ അതെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, മൂന്നെണ്ണല്ലേ ഉള്ളൂ ഇതില്.
ആ അപ്പുറത്തെ അതിലുണ്ട് കേട്ടോ, അപ്പുറത്തേലുണ്ട്. ആ അതിൽ നീളം വഴുതിനിങ്ങ ഉണ്ട്.
ആ അതിൻ്റെ കാര്യമാണ്.
ആ ഇതാ ഇവിടെ ഉണ്ടല്ലോ ഒരെണ്ണം, അതെന്താ പറിക്കാത്തത്?
ഏത്?
ഇതാ ഇരിക്കണ ഒരെണ്ണം,
ഓ അതിൻ്റെ ഇടയിലുണ്ടല്ലേ. ഉണ്ട്.
നാല് കോഴിമുട്ട വഴുതിങ്ങ, പിന്നെ അവിടെ നീളം വഴുതിനിങ്ങ വേറെ ഉണ്ട്. എന്നാ പാത്തിലിട്ടോ. ഇനി വേറെ
സൈഡിൽ വെക്കാൻ പറ്റൂ.
ഇതാ താഴ്ത്ത് വെച്ചോ.
അയ്യോ വെയിൽ.
ഇതിലുണ്ട്
വഴുതിനിയുടെ കാര്യം പിന്നെ ഇതുണ്ടല്ലേ, വലുതാവുമ്പോഴേക്കും ഇതൊന്നും വലിയ കുഴപ്പമില്ല.
വഴുതിരിങ്ങ.
ചിലതൊക്കെ
ചിലതിലൊക്കെ കംപ്ലൈൻറ്റ് വരുന്നുണ്ടെന്നേ. ചിലത് കംപ്ലൈൻ്റ് ഇല്ല, ചിലത് കംപ്ലൈൻറ്റ്.
കുഴപ്പമില്ല, ചിലതിന് കുഴപ്പമില്ല.
ഒരു അഞ്ചാറ് കൊത്തമരയും കിട്ടും തോന്നുന്നുണ്ട് അതിൽ. ഏ ഇപ്പം ഈ കൃഷി ചെയ്യണത് കൊണ്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിലൊരു രണ്ട് ദിവസമെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടില്ലേ കിട്ടും.
അതെ
ഇങ്ങനെ ചെറിയൊരു പണിയെടുക്കുന്നതിന് വലിയ ഇതില്ലെങ്കിലും ഒരു ചെറിയ തോതിലല്ലേ സ്വന്തമായിട്ടുള്ള ഇത് കഴിക്കാം. അങ്ങനെ ഒരു ഗുണമുണ്ട്. നല്ലത്.
സൈഡ്
അത് കേടു അല്ലേ? അതിൻ്റെ അപ്പുറത്ത് അത് വലിയ കുഴപ്പമില്ല. ഇത് എവിടെ ഒരെണ്ണമുണ്ട്, ഇത് ഇതും പറിച്ചോളാം.
ഏ സൈഡ്
ഇതായിരിക്കണേ ഈ സൈഡിൽ. അതിന് വലുതാവില്ല അത്.
ആ കുഞ്ഞതല്ലേ,
പിന്നെ ഇത് അപ്പുറത്തേലുണ്ട്. ഉണ്ടോ? എന്താ ഇതിന് ഇതിലുണ്ട്. മേലത്തെ തൊട്ട് മേലത്തെ മറിച്ച് അത് കംപ്ലൈൻ്റ് അല്ലേ?
ആ ഇതിൽ കംപ്ലൈൻറ്റാ.
എന്താ ഇത് അവിടെ ഉണ്ട്.
ഇതുണ്ടോ എന്തിട്ടത്,
ആ അതന്നെ പറഞ്ഞു. ആ പലതരം സാധനങ്ങളുണ്ട്, അതിനെടുത്ത് വലിച്ചെറിഞ്ഞ.
എന്തൊക്കെയോ ഒരു പൂവൊക്കെ.
ഇതെവിടെ അതിൻ്റെ ഒരെണ്ണം?
ഇത് പോക്കാ.
അതും പോക്കാല്ലേ?
പിന്നെ ഇതെടുക്കാം അല്ലേ?
ഇതായിരിക്കും ഒരെണ്ണം. ആ അതും പൊട്ടിച്ചോ. അപ്പോൾ അതായി. ഇനി എന്തിട്ടാ കൊത്തമര ഉണ്ട് അതിൽ?
കൊത്തമര രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ.
അത് ഉള്ളത് പറിച്ചോ.
കാരണം അത് ഇപ്പൊ പറഞ്ഞില്ലേ ഹൈറ്റൊക്കെ വന്നിട്ടേ,
ഇതാ തക്കാളി വീണ് പോയിക്കണല്ലോ.
അത് പാത്രം എടുക്കുമ്പോഴാ, ഞാനല്ല.
നോക്കിയേ, നല്ല ഫ്രഷ് സാധനം. എത്ര ഉണ്ട് അതിൽ? മൂന്നാലെണ്ണം.
അത് ഇത് രണ്ടെണ്ണം ഉള്ളൂ.
എന്നുവെച്ചാൽ ഒരു സാമ്പാറിനിടാം അല്ലേ?
അത് സാമ്പാറിന് രണ്ടെണ്ണോ.
കൊത്തമര അല്ല, സാമ്പാറിലേക്ക് പറയുമ്പോൾ എല്ലാം കുറേശ്ശല്ലേ വേണ്ടുള്ളൂ സാമ്പാറിന് പറയുമ്പോൾ.
ഇത് ഹൈറ്റ് ഇങ്ങോട്ട് വന്നിട്ടേ പിന്നെ ഇത് കഴിഞ്ഞു കേട്ടോ, അല്ലേ?
ഏ ആ അല്ല, ഇനി അതൊന്നും കൂടി വരുമൊക്കെ ചെയ്യും.
കഴിഞ്ഞു നീ
അത് അപ്പോഴേക്ക് ഈ ചെടികളിൽ ഇലകളിലുള്ള പ്രശ്നം. ഉറക്കം വരുന്നേ.
കൊട്ടുപോയോ അതിൻ്റെ ഇടയിൽ.
കഴിഞ്ഞില്ലേ അപ്പം അത്?
ആ ഇതിവിടെ കഴിഞ്ഞു. ഇനി നമ്മുടെ പടവലങ്ങ പിടിക്കും.
അപ്പോൾ
അങ്ങനെ ദേ നമ്മുടെ പടവലങ്ങ ഒരെണ്ണം
ഒരു പടവലങ്ങ കേട്ടാ.
അതായിട്ടില്ല, മൂത്തിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഒരെണ്ണം മതി, ഒരെണ്ണം മതി.
ഇച്ചിരി കൂടി ആവണം.
കാരണം അത് ലേശം കൂടി
ഇത് പിഞ്ചിടുന്നത് കുറവാട്ടോ. കഴിഞ്ഞില്ലേ പൂക്കളിടുന്നത്?
പൂക്കൾ ഇടൽ കുറഞ്ഞു.
ഇവിടെ ഒരെണ്ണുള്ളൂ.
പക്ഷെ എന്നാലും എവിടെയെങ്കിലൊക്കെ പിടിക്കുന്നുള്ളതാണ് ഒരു പ്രതീക്ഷ. എങ്കിലും വരട്ടെ.
ഇനി നാല് വെണ്ടയ്ക്കയുണ്ട്.
അതെ, ഇനി ഒരു ലേശം വെണ്ടയ്ക്കുണ്ട്.
നമ്മുടെ ഒരു കയ്പ്പയ്ക്ക, കയ്പയ്ക്കാണ്.
കയപ്പയ്ക്ക ഒരുമിച്ച് പറിച്ചാൽ മതിയാ?
ഏത്? അല്ല, ഫസ്റ്റ് നമ്മളുണ്ടായില്ലേ?
അത് പൊട്ടിക്കാനാ?
ആ, അല്ലെങ്കിൽ അത് പഴുക്കും.
നോക്കി നോക്കാം നമുക്ക്. അപ്പം ഇനി വെണ്ടയ്ക്കയാണ് അല്ലേ?
ഉം, എന്തൊക്കെയത്
ഈ ചെടിയിലുണ്ടാ?
കഴിഞ്ഞില്ല, ഇത്രയല്ലേ ഉള്ളതിൽ.
ഏ ഇതിവിടെ ചെടിയിലുണ്ടോ നോക്കി നോക്കിയാ.
അതെ, ഇത്ര കിട്ടി.
ഇതാ ഈ ചെടിയിൽ ഇവിടെ, അത് ചെറുതിൽ അത് ആയിട്ടുണ്ടാ?
അതായിണ്ട,
ആയിട്ടുണ്ടെങ്കിൽ മതി.
കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് മൂക്കും. പിന്നെ ഇതേ വീണ്ടും പച്ചമുളകില്ലേ, പഴുത്തു.
പിന്നെ നമ്മൾ പച്ചമുളക്, നമ്മുടെ വഴുതിരിങ്ങ തൈകൾ, ഏ
ഇതൊക്കെ നമ്മൾ ആവശ്യം വരുമ്പോൾ മാത്രം ഇങ്ങനെ പൊട്ടിക്കുക. ഈ പഴുക്കുമ്പോഴേ
വഴുതിരിങ്ങ തൈകളെ വഴുതിരിങ്ങ തൈകളൊക്കെ നല്ല പൊരുവയിലത്തായിരിക്കണത്. ഏ
ആ തളിര് വന്നുല്ലേ, തലപ്പ് വന്നില്ലേ?
തലപ്പ് വന്നു. പിന്നെ പച്ചമുളകിലൊക്കെ ചെറുതായിട്ടൊക്കെ തലപ്പുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
ഉം.
പുതിയ പുതിയ അവകളെ വന്നിട്ടുണ്ട്.
പിന്നെ ദേ നമ്മുടെ കൊത്താമര, അല്ല കൊ ഇത് അമരയല്ലേ?
എന്തായാലും കൊത്തമരല്ല, അമര അമര ആദ്യം ഇനി പുതിയ പുതിയ വിളവെടുപ്പ് ഇന്നത്തെ ആദ്യത്തെ മൂത്തത് മാത്രം പൊട്ടിച്ചേട്ടാ.
അമര രണ്ടും കൂടി മാറിപ്പോയി ഇപ്പോഴും. അതെ, ഇത് രണ്ടെണ്ണുള്ളൂ.
ഏയ് രണ്ടെണ്ണത്തെ അവിടെ വരെ താഴത്തുണ്ട്.
ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്. ഇത് ആ ഇവിടെയുണ്ട്.
മൂന്നെണ്ണം എത്ര ഉണ്ട്? നാലഞ്ചെണ്ണം ഉണ്ട് അല്ലേ?
ഉം.
മെല്ലെ ആക്കിയാ പൂക്കൾ കൊഴിയില്ലെങ്കിൽ.
ഇതാ
കൊത്തമര കൊത്തമര തിന്നണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ.
ഇത്രണ്ണം കിട്ടി.
കാരണം അതെന്തായാലും സൂപ്പർ സാധനമാണ്.
ശരിക്കും കുറേ വേണം കേട്ടോ.
കുറേ ഉണ്ടാവണം. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് ചെടി നമുക്കെടുത്ത് വെക്കണം അത്.
ഇത് നമ്മൾ കുറച്ച്.
എന്നാലേ ഇത് ഉപയോഗത്തിന് ശരിക്കും ഒരു ഉപ്പേരിക്ക് കിട്ടണം, അതാണ് ആവശ്യം നമ്മുടെ. ഏഹ് അപ്പോൾ ഇനി അടുത്ത എന്താ പറിക്കാനുള്ളത്?
ഇനി അടുത്തത് കയ്പ്പയ്ക്ക.
കയപ്പയ്ക്ക.
ഫസ്റ്റത്തെ കയ്പ്പയ്ക്കാണ് കേട്ടോ.
ആദ്യത്തെ കയപ്പയ്ക്ക കേട്ടത്.
അപ്പോൾ ഇത് ഏകദേശം കണ്ടോ, ഇതിൻ്റെ മുള്ളൊക്കെ ഉണ്ടെങ്കിൽ വലുതായിരിക്കണത്. അപ്പോൾ നമുക്കിത് പെറുക്കാം, അത് കറക്റ്റാണ്.
ഇതൊരെണ്ണം കട്ടിയതോ?
ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ പഴുത്തു പോവും.
ഒരെണ്ണം, ആ ഒരെണ്ണം മാത്രം കട്ടിയതോ? സാമ്പാറിൽ കയപ്പയ്ക്ക ഇടുക പറയണെങ്കിൽ ഒരെണ്ണം ഇട്ട് നോക്കാം അല്ലേ?
അതെ,
അപ്പോൾ ഒരു മുറം പച്ചക്കറി എന്ന് പറയണ ഇത് ഇതാണ് സംഭവം അല്ലേ? ഒറ്റ മുറം പച്ചക്കറി.
നിറഞ്ഞിട്ടൊന്നുമില്ല, ഇതൊരു മുറന്നൊന്നും പറയാൻ പറ്റില്ല. ഒക്കെ നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു കറി,
കറിക്ക് ധാരാളം കിട്ടും.
ചെറിയൊരു ഉപ്പേരിയൊക്കെ അല്ലേ?
പിന്നെ ചെറിയ ഉപ്പേരിയാ. എന്തൊരു ചെറിയ ഉപ്പേരി? ഒരു കിലോ വഴുതിങ്ങയുണ്ട്.
അല്ല, ഇച്ചിരി അല്ലേ ഉള്ളൂ ഇതൊക്കെ. ഇത് ഇതിപ്പോൾ ഈ വഴുതിനിയൊക്കെ നമുക്ക് ഉപ്പേരിയിൽ വെക്കാം.
വഴുതിങ്ങ കഷ്ടി ഒരു കിലോ വഴുതിങ്ങയുണ്ട്, ഒരു കയപ്പയ്ക്ക, പിന്നെ വെണ്ടയ്ക്ക.
പയറും ഇത് ഇതും തക്കാളി ഇട്ടിട്ട് നമുക്കൊരു പരിപ്പ് കറി, കുറച്ച് പരിപ്പ് ഇട്ടിട്ട് ഒരു കറി വെക്കാം.
ഒരു കറി വെക്കാം. നമ്മുടെ തക്കാളി അല്ലേ, ആദ്യം തക്കാളി പൊട്ടിക്കലും കൂടിയായ കാരണം.
ആ, കയ്പയ്ക്ക ഏതിലിടും?
പിന്നെ കയപ്പയ്ക്ക വല്ല ഉപ്പേരിയിലിടാനേ പറ്റുള്ളൂ. എന്തായാലും വഴുതിങ്ങ ഉപ്പേരിയിൽ എന്തായാലും കയപ്പയ്ക്ക ഇടാൻ പാടില്ല.
ഇല്ലേ, പറ്റില്ല.
ആ ഇട്ട് കഴിഞ്ഞാൽ അത് കൊളാവും. അപ്പോൾ അത് വേണ്ട. പിന്നെ എന്തിട്ടാണ് കിട്ടിയിരിക്കണത്?
പിന്നെ കൊത്താമര.
കൊത്തമര. കൊത്തമര കിട്ടി. പിന്നെ അതാ അമരയ്ക്ക.
ആ, ഇതുണ്ടല്ലോ, ഈ കയ്പയ്ക്കും ഈ അമരയ്ക്കും രണ്ട് തക്കാളി ഇട്ടിട്ട് വേറൊരു ദിവസം കറി വെക്കാം.
ആ അമരയ്ക്കയും ആ വേറെ ദിവസം കറി കറി വയ്ക്കാം.
Not the point.
അപ്പോൾ രണ്ട് കറിയായി അല്ലേ, ഒരു ഉപ്പേരിയായി.
രണ്ട് ദിവസത്തെ കറിയായില്ലേ? അതെ. ആ
അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ അല്ലേ. ഇനിയിപ്പോൾ കറി വെച്ച് കാണിക്കല്ലേ എന്നാ?
ആ അത് ഈ കംപ്ലൈൻ്റ് ഉള്ളതില്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്തപ്പോൾ ഇതിങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് കേടുണ്ട്.
അതിൻ്റെ ഉള്ളുവശം ഉണ്ട് അല്ലേ?
ഇത് അപ്പം ഇനിയിപ്പോൾ കുറച്ചുണ്ടെങ്കിലും ചിലപ്പോൾ ഉള്ളിക്ക് കിട്ടുമല്ലോ.
അപ്പം അത് അതെ,
അപ്പോൾ ആ മൂന്ന് തക്കാളീനെ അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് നല്ല തക്കാളി മൂന്നെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല തക്കാളി മൂന്നെണ്ണം ഇന്നത്തേക്ക്.
അപ്പം ഞാൻ കറി വെക്കാനുള്ള പണിയിലാണ്. പരിപ്പ് ഇത് ഓൾറെഡി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇതേ കുറച്ച് ഒരു രണ്ട് രണ്ട് പിടി.
പരിപ്പ് എത്ര വെച്ചതെന്നും കൂടെ പറഞ്ഞോ, കാരണം ഒരളവ് രണ്ട് പിടിയിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു കാക്കിലെ കൂട്ടിക്കോട്ടെ. മൂപ്പൻ്റെ ഒരു പിടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ആ പരിപ്പ് എപ്പോഴും ഇങ്ങനെ കൂട്ടി കൂടുതലെടുക്കും, അപ്പം നല്ല ടേസ്റ്റ് അല്ലേ.
ആ അപ്പോൾ ഒരു കാക്കിലെ പരിപ്പ് എന്തായാലും ഉണ്ടാവും.
അതെ, ഒരു മൂന്ന് തക്കാളി പിന്നെ നമ്മുടെ പടവലങ്ങയും കൂടിയിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ.
പടവലങ്ങ
പിന്നെ ഈ സംഭവങ്ങൾ ഫുള്ളും നമുക്ക് ഉപ്പേരി വെക്കാനാണ്.
ഇതൊക്കെ നമുക്ക് ഇന്നൊക്കെ ഉപ്പേരിക്ക് അല്ലേ?
അത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ വഴുതനങ്ങയിൽ ഉണ്ടല്ലോ ഈ പയർമണിയില്ലേ, പയർ പൊട്ടിച്ചതാണെങ്കിലും മണിയാണെങ്കിലും അതിട്ട് വെച്ച് നോക്കിയാൽ നല്ല ടേസ്റ്റാണ്.
പയർമണിട്ട
അപ്പം ആ കൊത്താമര ഇത് എടുത്തിട്ടുണ്ട്, കൊത്താമര.
കൊത്തമര ഉണ്ട്. പിന്നെ നമ്മുടെ അമര വേണ്ടേ?
ബാക്കിയുള്ളതില്ല, വേണ്ട വേണ്ട, അത് നമുക്ക് കറിയിൽ വെക്കാം.
ആ ആയിക്കോട്ടെ, അതൊരു സാമ്പാറിലേക്കാണെങ്കിലും അടിപൊളിയായിരിക്കും.
അപ്പോൾ ഇതൊരു ഉപ്പേരി, ഇന്നത്തെ കറി. അപ്പം ഇന്നത്തെ കറി ഉപ്പേരിയും കണ്ടോ, നമ്മൾ പൈസ കൊടുക്കാണ്ട് മേടിച്ചിട്ട് വീട്ടിലത്തെ കൃഷിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ.
അതാണ് ഉണ്ടാക്കുന്നതാണ്.
അപ്പോൾ ഇത് നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ കഴുകി വെച്ച പടവലങ്ങി തക്കാളിയും കൂടി ഇടാം. ഞാനപ്പോൾ അത് വിസിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി വേവിക്കും. ഒരൊറ്റ വിസിൽ തന്നെ അത് പിന്നെ പായസമായിക്കോളും. കാരണം എന്താ അറിയോ, ചിലരിവിടെ ഓരോ കഷ്ണങ്ങൾ മാറ്റി വയ്ക്കാറുണ്ട്. അത് മാറ്റി വയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മൊത്തം പേസ്റ്റായി കഴിഞ്ഞാൽ പിന്നെ എന്തുട്ടോ മാറ്റി വയ്ക്കാന്ന് കാണണമല്ലോ അല്ലേ.
അതിൽ പടവലങ്ങ വേഗ വേകാതിരിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. പക്ഷേ പടവലങ്ങ പരിപ്പ് കൂടെ അങ്ങോട്ട് വെന്ത കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വേറെയാണ്.
ചിലർ തക്കാളി മാറ്റി വയ്ക്കുക.
അതറിയില്ല അതറിയില്ല. അപ്പം അത് കാരണം ആ ഒരു ടേസ്റ്റ് കൂടുള്ളൂ അല്ലേ? പിന്നെ തക്കാളി.
അതെ, അപ്പൊ ഈ കഷ്ണങ്ങൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവുമല്ലോ ചില സാധനങ്ങളൊക്കെ.
അപ്പം അതൊന്നും
അപ്പൊ അത് ഇതുപോലെ ഇങ്ങനെ വിസിലെടുത്ത് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ മാറ്റി വയ്ക്കില്ലേ, മാറ്റി വയ്ക്കാൻ കിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സൂത്രം കൂടി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതവിടെ നിന്ന് വേവട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. ഞാൻ അതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്.
ഉപ്പേരിക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് അല്ലേ? ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്താ ഒക്കെ വഴുതിനങ്ങയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് ചീഞ്ചട്ടി വെക്കുക, എണ്ണ ഒഴിക്കുക. ഇതിന് കുറച്ച് എണ്ണ വേണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് എണ്ണയിൽ കടന്ന് വേവുമ്പോഴേ അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ എണ്ണ കൂടുതൽ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് പറ്റുമോ?
അത് കുറച്ച് കുറച്ചിട്ടാൽ മതിയല്ലോ, കുഴപ്പമില്ല. ഇപ്പം ചേർത്ത് ഇപ്പോൾ
അപ്പം എണ്ണ കുറച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് എണ്ണ കൂട്ടിയിട്ടാണ് വയ്ക്കുക. അപ്പം അത് നല്ല ടേസ്റ്റ് ഉണ്ട്.
രണ്ട് തരത്തിൽ ഉപ്പേരി വെക്കുന്നവരുണ്ട്. കാരണം ഇങ്ങനെ ഇതിനെ കുറച്ച് ചെറിയ രീതിയിൽ പച്ചവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് വേവാകുന്ന സമയത്ത് കടുവറുത്തിട്ട് കൊട്ടിട്ട് അങ്ങനെ ഉപ്പേരി വെക്കുന്ന ആൾക്കാരുണ്ട്. നേരെ തിരിച്ച് എണ്ണയിൽ കടുക് ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് അതിൽ വഴുതിരിങ്ങ ഇട്ടിട്ട് വേ ചൂട് കൊണ്ടിട്ട് ആ ഒരു രീതിയുണ്ട്.
പരട്ടി ഇങ്ങനെ എടുക്കണ അതുണ്ട്. അപ്പം ആ ഒരു ഇതിൽ പെടും ഞാൻ കേട്ടോ.
അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ഞങ്ങൾ നമ്മൾ ചെയ്യണത് ഈ രീതിയിലാണ് മാത്രം അല്ലേ?
ആ അപ്പം അതേ നമ്മൾ ചെറിയൊരു സവാള കേട്ടോ, അത് അരിഞ്ഞിട്ടിട്ടു. നമ്മുടെ കറിവേപ്പില കറിവേപ്പില ഇട്ടിട്ടുണ്ട്
അതിൻ്റെ ഒപ്പം തന്നെ ഒരു അര ടീസ്പൂണ് കടുവും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നന്നായി ഇളക്കി കൊടുക്കുക.
ആവശ്യത്തിനുള്ളത്.
ഇത് ഇതൊന്ന് വാടി വരുമ്പോൾ നമ്മുടെ മസാലകൾ, അതായത് നമ്മുടെ മുളകും മല്ലി മഞ്ഞപ്പൊടി അതൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് കേട്ടോ. ചിലർക്ക് എരിവ് കൂടി വേണം, ഞങ്ങൾക്ക് എരിവ് അധികം വേണ്ട അല്ലേ, വളരെ കുറച്ച്.
അതെ, ചെറിയ രീതിയിൽ എരിവ് മതി.
അപ്പം അതിനനുസരിച്ച് ആവശ്യത്തിനുള്ള കുറച്ച് ഇടാം.
ഉപ്പേരിയിൽ പൊതുവെ നല്ല എരിവിട്ട നന്നായിരിക്കില്ല. പച്ചമുളക് ഇടുന്നവരുണ്ട്, ചുവന്ന
ഞാൻ അതിൽ പച്ചമുളക് ഇടണില്ലേ, മുളക് പൊടി.
ഇതിൽ മതി അല്ലേ?
ആ, അപ്പം ഈ എണ്ണയിൽ തന്നെ അത്
മതി മതി മതി. മഞ്ഞപ്പൊടി വേണ്ടേ?
മഞ്ഞപ്പൊടി വേണം, മല്ലിപ്പൊടി വേണം, ഒക്കെ ദേ കുറച്ച് കുറച്ച് ഇതുണ്ട്. ഇങ്ങനെ എത്ര അളവേ വേണ്ടൂ.
ഒക്കെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതുമാതിരി തന്നെ മുളക് പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞപ്പൊടി പിന്നെ ഒരു നുള്ളു അല്ലേ?
മഞ്ഞപ്പൊടി ഇച്ചിരി കൂടി നിന്നു അല്ലേ കുറച്ച്.
ഒരു ഒരു അര ടീസ്പൂണ് പോലും ഇല്ല കേട്ടാ.
എന്നിട്ട് ഇത് ഈ എണ്ണയിൽ ഇങ്ങനെ ഒന്ന് വാടുക. എണ്ണ കുറച്ച് കൂടി നിൽക്കണ കണ്ടോ?
ആ, അതുമാതിരി വെക്കണം അല്ലേ? സംഭവം അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് അതൊക്കെ.
അപ്പം ഈ എണ്ണയിൽ തന്നെ മൂത്തോളും, ഈ എണ്ണയിൽ തന്നെ.
ശരി. ഏ ആ, എന്നിട്ട് ഇത് അടച്ചു വെച്ചാൽ മതി അല്ലേ? അപ്പോൾ ആവിയിൽ അങ്ങനെ ആയിക്കോളൂ.
ആ, എന്നിട്ട് കഷ്ണങ്ങളിട്ടിട്ട് ആദ്യം ഇതൊന്ന് മൂത്ത് വരണം, കരിഞ്ഞു പോവാണ്ട്.
മതിയില്ലേ? അപ്പോൾ അപ്പം ഞാൻ അങ്ങോട്ട് വഴുതിരിങ്ങ
ഇനി വെള്ളത്തിൽ നിന്ന് ഇത് വാരിയിട്ടുണ്ട് എടുക്കുക.
വഴുതിരിങ്ങ ഇട്ട് കൊടുക്കുക അല്ലേ?
വഴുതിനിയും. അപ്പോൾ ദേ എല്ലാം ഇട്ടിട്ടുണ്ട്.
ഇനി നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കുക അല്ലേ?
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊന്ന് അടച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ടേ ഞാൻ ഉപ്പിടുള്ളൂ, ഇല്ലെങ്കിൽ അപ്പോൾ വെന്തില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ അടച്ച് വേവിക്കുമ്പോൾ ഇതിൻ്റെ ചെറിയൊരു ആവിയിൽ ചെറിയൊരു വെള്ളം ഉണ്ടാവും, അത് കുഴപ്പമില്ല, അതിലിങ്ങനെ വെന്ത് കിട്ടും. പിന്നീട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വാട്ടുന്ന സമയത്ത് പിന്നെ മൂടിയില്ലാതെ അങ്ങ് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി.
ആക്കിയാൽ മതി അല്ലേ?
അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ വാടിയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും.
അപ്പോൾ പരിപ്പും നമ്മുടെ പടവലങ്ങയും വിസിൽ വന്നു തുടങ്ങി.
അതവിടെ വിസിൽ വരുന്നേ ഉള്ളൂ.
അപ്പോഴേക്ക് ഇതാവട്ടെ അല്ലേ?
അതെ, അപ്പോൾ അതിനുള്ളിൽ ഞാൻ പോയിട്ടൊരു തേങ്ങ പൊതിച്ചിട്ട് വരാം. തേങ്ങയും കൂടി ഇത്തിരി ആയിട്ടുണ്ട് കേട്ടോ. ഓഫ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡിയായി തുടങ്ങി അല്ലേ? ഇനി ഉപ്പിടണം അല്ലേ? ഒന്നാലേ ഉപ്പേരിയാവുള്ളൂ.
ഞാൻ എപ്പോഴും ലാസ്റ്റാണ് ഉപ്പിടുക.
ആ, അപ്പോൾ ഉപ്പിട്ടോ.
എന്താ പറയുക, ഇനി ചിലപ്പോൾ കഷ്ണങ്ങൾ
വേവായ്മ വന്നാലോ അല്ലേ?
വേവാതിരിക്കാൻ ആ ഇരുന്നാലോ എന്ന് പേടിച്ചിട്ട്,
സാധാരണ വഴുതനങ്ങ അങ്ങനെയൊന്നും വരാറില്ല പൊതുവെ. പക്ഷെ എന്നാലും ഉപ്പ് അവസാനം ഇട്ട് കഴിഞ്ഞാണെങ്കിൽ ആ ഒരു അല്ലേ?
ഇല്ലെങ്കിൽ എനിക്ക് കൂടി പോവുള്ളൂ. കാരണം ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ ചിലപ്പോൾ വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടി അങ്ങനെ ആയിരിക്കില്ലേ.
ആ,
അപ്പോൾ ലാസ്റ്റ് വെച്ച് നോക്കണ സമയത്ത് എനിക്ക് പോരായ്മ തോന്നും, വീണ്ടും ഇടും. അപ്പോൾ പിന്നെ അത് ശരിക്കും ഉപ്പ് ഉപ്പേരിയായിട്ട് ആ അങ്ങനെ പോകും.
അപ്പൊ ശരിക്ക് ഉപ്പേരിയായിണ്ടാവും.
അപ്പം ഞാൻ ഏറ്റവും ലാസ്റ്റ് കറക്റ്റായിട്ടുള്ള
അപ്പൊ അങ്ങനെയാണ് നീ സാധാരണ ഇട്ടിട്ട് വന്നിട്ട് ഉപ്പ് കൂടുന്നതിന്റെ കാരണം അല്ലേ?
അതെ, പിന്നെ ഞാൻ മാറ്റിയിട്ട് ഇതുപോലെ വെന്ത് കഴിഞ്ഞാൽ മാത്രം.
ഓ, എന്തായാലും ആ കാര്യം ഒന്ന് മനസ്സിലായല്ലോ.
ലേശം കൂടി ഇട്ടോ.
കുറച്ച് കുറവുണ്ട്.
അപ്പോൾ അതും കൂടി ഇതാക്കി. അപ്പോൾ ഏകദേശം ഉപ്പേരി റെഡി ആയിട്ടുണ്ട് അല്ലേ?
ആ ഉപ്പേരി റെഡിയാ.
കറി എന്തായി? വിസിൽ വന്നൊക്കെ സെറ്റായാ? ഇനി എന്തെങ്കിലും ചേർക്കാണ്ടാ?
ഇത് പോയി കഴിഞ്ഞാൽ അതിന് ഒരു മുറി തേങ്ങയില്ലേ, അത് അരച്ച് ചേർക്കുന്നുണ്ട്.
ആ വിസിൽ പോയിട്ടില്ല അല്ലേ? ആ ആ നാളെ അരച്ച് ചേർക്കാണ്ട് അല്ലേ?
അപ്പോൾ ദേ നമ്മുടെ പടവലങ്ങയും പരിപ്പും കൂടി വെന്തിട്ട് ഇതൊരു കലത്തിലേക്ക് മാറ്റി.
പരിപ്പും തക്കാളിയും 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 ആ
ആ അതെ തക്കാളി, അതെ തക്കാളിയുടെ പുളിപ്പാണ് കേട്ടോ അതിലുണ്ടാവുക.
അപ്പോൾ അതും കൂടി
ഇനി ഇതിലേക്കുള്ളത് നമ്മുടെ മുളക് പൊടി. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി.
ചെറിയ ടീസ്പൂണിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടുള്ളൂ കേട്ടോ. അതുമാതിരി മഞ്ഞപ്പൊടി ശർക്കര അല്ലേ?
എന്നിട്ട് ഇളക്കുക.
മല്ലിപ്പൊടി ആവശ്യമില്ല അല്ലേ?
വേണ്ട, ഇല്ല ഇല്ല മല്ലിപ്പൊടി വേണ്ട. ഓരോ കറിക്കും ഓരോ രീതിയല്ലേ.
ഇനി എന്ത് ഇനി എന്താ ഇതിൽ ചേർക്കാനുള്ളത്? ഇനിയിപ്പോൾ
ഇനി ഇതിൽ തിളച്ച് വരുന്നതിന് ശേഷം നമുക്കത് ഒരു മൂടി ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്.
ശരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിയിലടിച്ച് ചേർക്കുക അല്ലേ?
അപ്പോൾ ദേ തേങ്ങ ചിരകിയിട്ട് അതിലേക്ക് ഇച്ചിരി ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ നല്ല ജീരകമില്ലേ.
ആ ആ അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന്
ഇനി ഇത് അരച്ചെടുക്കുക. അപ്പം ഞാനിത് അടച്ച് വെക്കട്ടെ, നല്ല വേഗം തിളയ്ക്കൂ. അപ്പോൾ ദേ നമ്മുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിത് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങയും ജീരകവും
നാളികേരം.
അപ്പോൾ ഇത് കൊട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എപ്പോഴും ഞാൻ ഉപ്പ് ലാസ്റ്റേ ചേർക്കൂ അല്ലേ?
അതെ,
എന്താ പറയുക, അപ്പോഴും ഇപ്പോഴും എപ്പോഴും അങ്ങനെ ഇടയിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതൊക്കെ ഉപ്പ് കൂടി പോവുള്ളൂ. അപ്പോൾ എൻ്റെ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാ ലാസ്റ്റ് അങ്ങ് കറക്റ്റായിട്ട് ചേർത്ത്.
ഉപ്പ് ലാസ്റ്റാണ്.
അതെ
അപ്പോൾ പടവലങ്ങയും പരിപ്പും തക്കാളിയും. പടവലങ്ങയും തക്കാളിയും നമ്മുടെയാണ്. പരിപ്പ് പിന്നെ എന്തായാലും നമ്മളെ കൊണ്ട് കൂട്ടിയ കൂടുന്നൊന്നുമില്ല.
പട ആ നമ്മളെ കൊണ്ട് കൂടില്ലേ. അപ്പം ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, കറക്റ്റായിട്ടുണ്ട്. അപ്പം ഇനി ഒരു തളയും കൂടി കഴിഞ്ഞാൽ
അവർക്ക് ശ്രമിച്ചു നോക്കണം കേട്ടാ. പരിപ്പിൻ്റെയൊക്കെ ചിലപ്പോൾ വല്ല തൈകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശ്രമിച്ചു നോക്കുക. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
പരിപ്പ് അതൊന്നും നടക്കട്ടില്ല നമുക്ക്.
പിന്നെ ഇത് നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചൊന്നുമില്ല, ഇപ്പൊ ഇങ്ങനെയൊക്കെ എത്തിയില്ലേ. അപ്പൊ അതിന്
നമ്മൾ നമ്മുടെ ഇങ്ങനെയുള്ള പച്ചക്കറികൾ ഇല്ലേ, അപ്പം ഇങ്ങനെ നമുക്ക് ഓരോന്ന് ഇപ്പം ഇന്നത്തെ ഒരു ദിവസം ഇന്നത്തെ നമ്മുടെ ഉപ്പേരും കറിയും നമ്മുടെ അടുക്കള തോട്ടം കിട്ടിയതല്ലേ.
നമ്മുടെ അതെ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
അപ്പം ഈ രണ്ട് ഇങ്ങനെയുള്ളത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി എന്നാണ് ആഗ്രഹം അല്ലേ? അത്ര പോരെ.
അത് മതി. എന്നാ
അപ്പം ദേ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് കടുക് തളിക്കുക.
ഈ തിളച്ച് കഴിഞ്ഞാൽ
ഇതിൽ പിന്നെ ചെറുള്ളി കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കടുകും കറിവേപ്പിലയും
വെളുത്തുള്ളി ഉണ്ടോ?
ഇല്ലില്ല
ഉള്ളി ഐറ്റംസ് ഒന്നുമില്ല.
ഒന്നുമില്ല. കടുകും കറിവേ വേപ്പിലയില്ലേ അത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതിവിടെ തളിക്കുമ്പോഴേക്ക് ഇതിവിടെ തിളയ്ക്കും.
ഓക്കെ, അപ്പോൾ കറിവേപ്പിലയും കടുകും അല്ലേ?
ഉം അതെ, തിളക്കട്ടത്
അത് അപ്പഴേക്കും അവിടെ തിളച്ചിട്ടുണ്ട്. തിളച്ചില്ലേ? ഓക്കെ. അപ്പം ഇനി ഇതായിരിക്കും അങ്ങോട്ട് കൂട്ടിക്കോ.
ഒന്ന് മുരിയണം,
ആ, അത് മൊരിയണം അല്ലേ?
ജസ്റ്റ് ഒന്ന് വാടണ്ടേ.
അതൊന്ന് വാടിയ അരിക്ക് കൂട്ടിയ
പടവലങ്ങ നമ്മൾ ഒരുപാട് പ്രാവശ്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
അങ്ങനെ രണ്ട് മൂന്നാല് പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷേ എത്ര ഉണ്ടാക്കിയാലും അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് മട്ടില്ല.
അതെ, നമുക്ക് മട്ടില്ല, ഇഷ്ടമില്ലാണ്ട് അങ്ങോട്ട് ആവില്ല, പ്രത്യേകത
അതാണ് എൻ്റെ വീട്ടിൽ കൃഷി ചെയ്യുന്ന സാധനങ്ങളുടെ ഒരു വ്യത്യാസം. അതാണ്. നമ്മൾ ഈ ഒരെണ്ണം തന്നെ നാല് പ്രാവശ്യം കഴിച്ചാലും ടേസ്റ്റിന് ഒരു കുറവുണ്ടാവില്ല.
ഒരു കുറവുമില്ല.
ആ ഒരു ഗുണമുണ്ട് അതിന്. എന്നാൽ കടയിൽ കടയിൽ നിന്ന് മേടിക്കുന്നത് നമുക്ക് അങ്ങനെ ഒരു സാധനം തന്നെ നമ്മൾ മേടിക്കില്ല, എപ്പോഴും വേറെ വേറെ മേടിക്കാൻ ആഗ്രഹിക്കുള്ളൂ.
അതെ.
പക്ഷേ ഇത് പറയണെങ്കിൽ നമുക്ക് കഴിച്ചാലും കഴിച്ചാലും മട്ടിപ്പ് വരുന്നില്ല, ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അങ്ങനെ
അപ്പോൾ നമ്മുടെ കറി റെഡിയായി, ഉപ്പേരി റെഡിയായി, ചോറ് റെഡിയായി. ഇനിയിപ്പോൾ കഴിക്കാൻ നിൽക്കണമെന്നില്ല കേട്ടോ. ഇനി പിന്നെ ഇവിടെ ഒരുക്കാനും പിടിക്കാനൊന്നും നിൽക്കണില്ല, പിന്നെ പിന്നെ മൊത്തം നനഞ്ഞിതാവും. അപ്പോൾ നമുക്ക് പോയി വരുന്നിട്ട് ഭക്ഷണം, അതായത് നമ്മളിപ്പോൾ ഒരു വഴിക്ക് പോകുന്ന സമയത്ത് വീട്ടിൽ എല്ലാ ഭക്ഷണങ്ങളും റെഡിയാണെങ്കിൽ ഒരു സമാധാനം ഇല്ലേ?
അതെ, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പം കൂടെ കഴിക്കല്ലേ വേണ്ടോ.
കുറച്ച് കഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പിന്നെ മൊത്തം പണികൾ ചെയ്യാലോ. ഞാനങ്ങനെയാണ്. അപ്പം ഈ ഇതേപോലെ ചെയ്യ ശീലമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലതും. കാരണം ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പട്ടിണിയാവില്ലല്ലോ.
പിന്നെ ധൃതി പിടിച്ചിട്ട് അതുണ്ടാക്കുക ഇതുണ്ടാക്കുക അത് നിൽക്കണ്ടല്ലോ. നമ്മളൊക്കെ ഒരുക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ വരിക, സമാധാനത്തിൽ പോയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.